പറമ്പായി ശിവപ്രകാശം യുപി സ്കൂളും ഓയിസ്ക ഇന്റർനാഷണൽ മമ്പറം ചാപ്റ്ററിന്റെയും സഹകരണത്തോടുകൂടി പരിസ്ഥിതിയെ അറിയാം പദ്ധതിയുടെ ഭാഗമായി പരിസ്ഥിതി പഠനയാത്ര സംഘടിപ്പിച്ചു. മട്ടന്നൂർ സൗഖ്യ റീസ്ട്രീറ്റ് വില്ലേജിൽ നടന്ന പരിസ്ഥിതി ബോധവൽക്കരണ class OISCA south Kerala chapter president Satheesh Mattannur ഉദ്ഘാടനം നിർവഹിച്ചു. ഓയിസ്ക ജില്ലാ പ്രസിഡന്റ് ജെയ്സൺ ബേസിൽ, പ്രധാന അധ്യാപിക ടി സുചിത്ര, ഓയിസ്ക ജില്ലാ പ്രതിനിധി കക്കോത്ത് പ്രഭാകരൻ, OISCA Mambaram chapter secretary M Santhosh തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ആഷിഖ് മാസ്റ്റർ, വിശ്രുത് മാസ്റ്റർ, അബി, റോസ്ന ടീച്ചർ, സായി ടീച്ചർ, ഹസീന ടീച്ചർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. അപൂർവ ഇനത്തിൽപ്പെട്ട കനല, കനകമരം, മണിമരുത് തുടങ്ങിയ മരങ്ങൾ പരിചയപ്പെടുത്തി. മരങ്ങൾ സംരക്ഷിക്കുന്നതിലൂടെ മാത്രമേ പ്രകൃതിയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന സന്ദേശം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി സ്കൂൾ കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് ഓയിസ്ക തീരുമാനിച്ചു. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു.
നിങ്ങളൊരു നഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro leap immigration consultancy, Kannur, Thrissur and Kollam.